ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റിയാണ്, ചക്ക കൊണ്ടുള്ളൊരു വെറൈറ്റി. അതേ നമ്മൾ ഇനി ചക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങ, ജീരകം, കറിവേപ്പില, കുരുമുളക്, വെളുത്തുള്ളി. ഇത്രയും മതിയിട്ടാ, സിമ്പിളാണ്. അതേ ചക്ക നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളത് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യം കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പ് ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. നമ്മൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം, ചക്ക വേവാനുള്ള വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് സ്റ്റൗ കത്തിച്ച് നമ്മൾ അതിന്റെ മുകളിൽ വെച്ചു. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതേ അടച്ച് വെച്ച് വേവിക്കുക. അധികം വേവില്ല. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കാം. അരപ്പ് നാളികേരം, പിന്നെ വെളുത്തുള്ളി, ജീരകവും കുരുമുളകും എല്ലാം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് ജസ്റ്റ് മഷി പോലെ നരയ്ക്കേണ്ട, ജസ്റ്റ് ഒരു ഇത് പാകത്തിന്റെ ഈ ഒരു പാകത്തിന് നമ്മൾ അരച്ചെടുക്കുക. അപ്പോഴത്തേനും നമ്മുടെ ചക്ക തുറന്ന് നോക്കിയപ്പോൾ അതേ സെറ്റായി വെന്ത് വന്നിട്ടുണ്ട്. എന്താ പാകത്തിനായിട്ട്. അപ്പം ചക്കയുടെ പരുവം കണ്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊഴിക്കാം. നമ്മൾ ഓവറായിട്ട് ഇതിൽ എരിവ് ചേർക്കുന്നില്ല, അതിനാണ് കുരുമുളക് ചേർത്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് വേണമെങ്കിൽ പച്ചമുളകും അതൊക്കെ ചേർക്കാം. ഞാനിവിടെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങളതിനനുസരിച്ച് ചെയ്യുക. ഒരു വെറൈറ്റിയാണിത്. ഇത് നമുക്ക് ചായയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാം. ഇവിടെ ഈ ഭാഗത്ത് ഇതിനെ ചക്ക എലിശ്ശേരി എന്ന് പറയും. പല ഭാഗത്തും പല രീതിയിലൊക്കെ പറയും. അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. ഇത് നമുക്കിനി ഒരു വറവിടാം. അതിലേക്കിത് ചീ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇനിയിപ്പോൾ അത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടുക് ആഡ് ചെയ്യാം. കടുക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് നമ്മുടേതായ ഉണ്ടാക്കി വെച്ചിരുന്ന ചക്ക എലിശ്ശേരിയിലേക്ക് നമുക്കിത് വറവ് ചേർക്കാം. ദേ കണ്ട, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഏതേലും നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഒരു നാടൻ വിഭവമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കാരണം കഴിക്കാതിരിക്കരുത്, മിസ്സിങ് ആവും. ദേ കണ്ട, ഞാനിപ്പോൾ ദേ കുറച്ചെടുത്തിട്ടുണ്ട്. ദേ കട്ടൻ ചായ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു നാല് മണി വൈബാണ്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ടൊന്ന് കഴിച്ചു നോക്കി. സംഭവം സൂപ്പറാണ്. ദേ കുറച്ച് ചായയും കുടിച്ചു, സൂപ്പറാണ്. ഇനി നമ്മൾ നമുക്കിതിന്റെ ഒപ്പം വേറെ എന്തെങ്കിലും കഴിക്കാം. ദേ ഞാൻ കുറച്ച് അച്ചാറുണ്ടായിരുന്നു, അത് മാങ്ങ അച്ചാറ് മാങ്ങ അച്ചാറും കൂടി ആഡ് ചെയ്ത് കഴിച്ചു നോക്കി. സംഭവം ഒരു രക്ഷയില്ല, പൊളി ഫീല്. നിങ്ങൾ ഉണ്ടാക്കി വെക്കണേ. ബൈ.